വരുന്നല്ലേ?
അപ്പോൾ നമ്മൾ മണ്ണ് എടുത്തിട്ട് ഇതിലിടും.
ഈ അരിപ്പയിലൂടെ ഇടും.
എന്നിട്ട് ഇത് കറങ്ങി മിക്സ് ചെയ്ത് വരും.
അപ്പോൾ അതിൽ വരുന്ന മണ്ണെന്ന് പറയുമ്പോൾ ഈ ഒരു മണ്ണുകൊണ്ടാണ് mud brick ഉണ്ടാക്കുന്നത്.
മണ്ണെന്ന് പറഞ്ഞാൽ ഇതായിട്ട് വരും. ഇതായിട്ട് വരും.
ഇതിൽ നല്ല ചരലടങ്ങിയ മണ്ണ്, ചരലടങ്ങി ചരലാണ് ഇതിൻ്റെ ഉറപ്പ് വരുന്നത് ശരിക്കും.
ചരലുണ്ടാവും, മണ്ണും ഉണ്ടാവും. ഇതിൻ്റെ ഓവർ വരും.
ആ ഹാ ഹാ ആ ഇതിലേക്ക് ഇടും.
അതിൻ്റെ ഓവർ വന്ന നേരെ ഈ മിഷ്യത്തിലേക്ക് ഇടും.
ആ ഹാ താഴെ ചാടും.
ഈ മിഷ്യത്തിൽ പൊടിഞ്ഞ് നമുക്ക് താഴെ ചാടും. കൂടെ കൂടി നമ്മൾ ഈ ബോക്സിൽ ഇത് നേരെ നമ്മൾ ഈ മിക്സിങ് ചെയ്യുന്ന മെഷീനിലേക്ക് ഇടും.
ഈ ഒരു ബോക്സിലിടും അല്ലേ? ഇതിലേക്ക് മിക്സിയിലേക്ക് വരും അല്ലേ? അപ്പോൾ ഇതിൽ
ഈ മിഷ്യത്തിൽ ഇട്ടിട്ട് നമ്മളിതിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കും.
ആവശ്യ വെള്ളം കൊടുക്കുകയാണല്ലേ? ആ ആ ആ ഹാ
ഈ രാംകോട സിമെൻറ്റ് ഏറ്റവും കൂടിയ സിമെൻറ്റാണ് നമ്മൾ കട്ടയ്ക്ക് ഉപയോഗിക്കുക. ഞാൻ ആദ്യം ഒരു മെഷീനാണ് വെച്ചത്.
ആണല്ലേ? ആ ഹാ ആ ഹാ ഒരു മെഷീനും കൂടി വെച്ചല്ലേ?
അത് കഴിഞ്ഞ് കച്ചവടം കൂടുതലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മെഷീനും വെച്ചു. അപ്പോൾ ആദ്യം ഒരു ഷിഫ്റ്റായിരുന്നു ആദ്യം പണിയുണ്ടായിരുന്നുള്ളൂ.
ആ ശരി. ആ ഹാ ഹാ
ഇപ്പോൾ 2 ഷിഫ്റ്റ് ഡേ നൈറ്റാണ് ഇപ്പം നെല്ലിൽ പണിതുകൊണ്ടിരിക്കുന്നത്.
വരുന്നത് ഇന്ന് 15 ദിവസം നനയ്ക്കും അല്ലേ?
15 ദിവസം നനയ്ക്കും.
ആ ആ
15 ദിവസം നനയ്ക്കും, 5 ദിവസം നമ്മൾ മാറ്റി വയ്ക്കുകയും ചെയ്യും.
അവിടെ മാറ്റി വയ്ക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ലോഡ് കയറ്റുക അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ലോഡ് കയറ്റും.
അപ്പോൾ പലരും ഇപ്പോൾ ഇതിൽ ടിപ്പറിൽ തട്ടി കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്.
ടിപ്പറിൽ നമ്മൾ ടിപ്പറിൽ കൊണ്ടുപോയി നമുക്ക് തട്ടി കൊടുക്കാം.
ആ തട്ടി കൊടുക്കുക, പൊട്ടൊന്നുമില്ല, ഗ്യാരണ്ടി.
പൊട്ടൂല, ഗ്യാരണ്ടി ആയിട്ടും പൊട്ടൂല.
ശരിയാ.